അമ്പലപ്പാറ മേലൂരിൽ അനങ്ങൻമലയ്ക്ക് സമീപം താമസിക്കുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനമായി. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം.
ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള ഭരതപ്പാറ കോളനി, കീഴ്പ്പാടം കോളനി, മുളംപ്ലാച്ച് കോളനി എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്ന 52 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരും റവന്യൂ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം സ്ഥലത്ത് സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അനങ്ങൻമലയിൽ ഒറ്റപ്പാലം വരോട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ക്വാറിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. തകർന്ന വീടുകളുടെ നഷ്ടപരിഹാര നടപടികൾ വേഗത്തിലാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത കെ പ്രേംകുമാർ എംഎൽഎ പറഞ്ഞു. മഴക്കെടുതിയിൽ തകർന്ന റോഡുകൾ, കലുങ്ക് എന്നിവ പുനർനിർമ്മിക്കുന്നതിന് മുൻഗണന നിശ്ചയിച്ച് നടപടിയെടുക്കുമെന്നും സ്വകാര്യ സ്ഥലങ്ങളിലെ മരം, ചില്ലകൾ എന്നിവ മുറിച്ചുമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ലഭ്യമായ പരാതികൾ തിങ്കളാഴ്ച അദാലത്ത് നടത്തി പരിഹരിക്കുമെന്നും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള അപകടകരമായി നിൽക്കുന്ന വൃക്ഷങ്ങൾ, ശിഖരങ്ങൾ എന്നിവ അടിയന്തരമായി മുറിച്ചുമാറ്റുമെന്നും അധികൃതർ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ ഓടകൾ വൃത്തിയാക്കുന്നതിനും പുതിയ ഓടകൾ നിർമ്മിക്കുന്നതിനും നിർദ്ദേശം നൽകുമെന്ന് എംഎൽഎ അറിയിച്ചു. Right vision news, Ottapalam.